ഞാൻ അപ്പോഴേ പറഞ്ഞ ഞാൻ വരുന്നില്ല വരുന്നില്ല വരുന്നില്ലെന്ന്. അതെങ്ങനാ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ച പിള്ളേരെല്ലാം ഒത്തുകൂടുമെന്ന് പറയുമ്പം നമുക്കും ഇല്ലേ ഒരു ആഗ്രഹം. എന്നാ പിന്നെ കണ്ടു കളയെന്ന് വെച്ചാൽ പിന്നല്ലാതെ ഈ പ്രായത്തിൽ അവര് വരുമ്പം നമ്മൾ ഒന്ന് ചാടിത്തുള്ളിയൊക്കെ നടക്കണ്ടേ? അതെങ്ങനാ കാലൊന്ന് നിവർത്തുമ്പൊക്കെ ചിരട്ടതാണ്ട് അവിടെ പോയി കിടക്കും. എന്റെ മുഴമ്പ് എവിടാന്ന് ആ കിട്ടി എന്തായാലും. അയ്യോ, ചെമ്പക പൂങ്കാട്ടിലെ ചിത്രമണി പൊയ്കയിൽ കണ്ടു ഞാൻ. പാട്ട് മാറിപ്പോയല്ലോ, ഇപ്പൊ മൂടും മാറിയേനെ. ആ താനാ തനനാ.
എടി വച്ചേ, ഞാൻ പറയുന്നത് കേക്ക്. ഞാത്തി, എടി ഞാത്തി എന്നല്ല, ഞാൻ ഇവിടെ എത്തിയത്. ആ ആ ഇവിടെ ഒരാളിരിപ്പുണ്ട്, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. ആ ആ ശരി ശരി ശരി. എന്നാ വല്യമ്മ,
ആരടി നിന്റെ വല്യമ്മ? നിന്റെ തള്ള പോയി വിളിയടി.
അതെ, ഇവിടെ ഒരു സ്കൂളുണ്ടായിരുന്നല്ലോ.
ആ ആ സ്റ്റൂളൊക്കെ ചെതലരിച്ചെന്നേ പോയി.
സ്കൂളല്ല, സ്കൂള് പള്ളിക്കൂടം.
ഇല്ലേ? ആ അത് പഞ്ചായത്തിൽ നിന്ന് ഇച്ചിച്ച് വന്ന് വാരിക്കൊണ്ടങ്ങ് പോയി.
ഇച്ചീച്ചിയോ?
ആ
ഓ ഇറ്റാച്ചി.
ആ കുന്ത്രാണ്ടം.
ഓ ഇതെന്തോ
ഇത് വെച്ച, ഇത് പാക്ക്, ഇത് ചുണ്ണാമ്പ്.
ആ ആ അതല്ല, ഇതെന്തുവാ ഒരു വീടിക്കുത്തിയത്?
പിന്നെ ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്?
കണ്ടിട്ട് എത്ര കാലായി.
പിന്നെ എട്ടുകാലി എട്ടുകാലാന്ന് ആർക്കാ ഇപ്പൊ അറിയാൻ വയ്യാത്തത്?
ചക്കെന്ന് പറയുമ്പോ കൊക്കെന്നാണല്ലോ കേക്കുന്നത്.
ഇപ്പൊ ഏത് കൊക്ക ഇപ്പൊ ചക്ക തിന്നത്?
ആ ചുമ്മാതല്ല, ആലപ്പുഴ കിട്ടത്തില്ല. എന്നെ പിടികിട്ടിയോ?
തൂമാനക്കുറുപ്പല്ലേ പിടികിട്ടാ പുള്ളി.
അതല്ല, എന്നെ മനസ്സിലായോന്ന്.
പിന്നെ ആ അത് പറ,
ആ ഏ എടി, എന്നാ പിന്നെ നിനക്ക് ഞാനൊരു കുളു തരാം കേട്ടോ.
ആരാ? ആ
വാഴയിലുണ്ട് തെങ്ങിലില്ല.
പഴം.
ഏ ഇവരെന്തൊക്കെയാ ഈ പറയുന്നത്?
ആ
എടി, ഇത് ഞാനാ വാസന്തി.
അയ്യോടി വാസന്തിയായിരുന്നോ? അത് പറ.
ആ സോഡ അടിക്കടി സോഡ സോഡ അടിക്കടി സോഡ
സോഡ അടിക്കടി സോഡ, സോഡ അടിക്കടി സോഡ, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി സോഡ അടിക്കടി സോഡ.
സോഡ അടിക്കടി. അയ്യോ.
എടിയേ, നമ്മുടെ കൂടെ പഠിച്ചവരാരേലും ഒക്കെ രക്ഷപ്പെട്ടോ?
പിന്നെ സോമൻ, സുധാകരൻ, ചെല്ലപ്പൻ,
ആ ആ ആഹാ, ഇവര് മൂന്ന് പേരും രക്ഷപ്പെട്ടോ?
പിന്നെ അവരൊക്കെ രക്ഷപ്പെട്ടോണ്ടല്ലേ അവിടെ ഭാര്യമാരിപ്പൊ വിധവാ പെൻഷൻ മേടിക്കുന്നത്.
നിനക്കും അങ്ങനെ ഒരു ആഗ്രഹമല്ലോടി പെൻഷൻ മേടിക്കണോന്ന്?
ഏ ഓടിയവിടുന്ന്.
ആ
എടി പിന്നെ പണ്ടേ
ആ
എന്നില്ലയോ?
നീ എന്നാ ബബിൾക്കം തിന്നുവാണോ?
എടി അതല്ലെന്ത്, നീ നമ്മുടെ മണിയനെ കാണാറുണ്ടായിരുന്നോടി?
എന്നാ വേണ്ടേ, അവന്റെ കാര്യം എൻ്റെ അടുത്ത് മിണ്ടിയേക്കരുത്, പറഞ്ഞ കേട്ടല്ലോ.
എന്താടി?
ആ, എനിക്കത് ഇഷ്ടമല്ല.
അല്ല, ഞാൻ എന്നോട് ചോദിക്കണം എന്ന് വിചാരിച്ചിരിക്കുവാ.
ആ,
നീ അവനും തമ്മിൽ എന്തോ ഇത്ര വിഷയം എന്തോ ഇത്? പണ്ടത്തെ കാര്യത്തെ കാര്യം നീ ഇപ്പൊ എന്തോ ഇത്ര വിഷയം?
നമ്മുടെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവസാനത്തെ പരീക്ഷ ഉണ്ടല്ലോ, ആ സമയം വൈകുന്നേരം വരെ അവൻ എന്നോട് സംസാരിച്ചോണ്ടിരുന്നു.
ആ ആ ആ
ഞാൻ അന്നേരം പറഞ്ഞു ഞാൻ പോവാന്നും പറഞ്ഞ് പോയതാ.
ആ ആ
അവൻ അന്നേരം തന്നെ വീട്ടിൽ വന്ന് എന്ത് ബഹളമായിരുന്നറിയോ?
അയ്യോ,
ഞങ്ങളുടെ അച്ഛനെ ചീത്ത വിളിച്ച് അമ്മയെ ചീത്ത വിളിച്ച് ഭയങ്കര ബഹളമായിരുന്നു.
ആണോ?
അത് കാരണം അവനോട് ഞാൻ ഇതുവരെ മിണ്ടിയിട്ടില്ല.
നീ മിണ്ടത്തില്ലയോ?
ഇല്ലില്ലില്ല.
എടി എടി, ഈ പരിപാടി മൊത്തം സംഘടിപ്പിച്ചേക്കുന്ന ആരാന്നറിയാവോ?
അതാ ആണോ?
അവനാ. ആ
ആ
അയ്യ, ഉമ്മ വെക്കാൻ പറ്റിയ ഒരു മോന്ത.
ആ, എന്നാ കുഴപ്പം?
നീ എവിടെയായിരുന്നു ഇത്രയും പേരെ ഇവിടെ വിളിച്ചു വരുത്തത്? നീ എവിടെയായിരുന്നു?
അതെ, എറണാകുളത്ത് സണ്ണി ലിയോണിനെ കാണാൻ പോയതാ.
ആ, എന്നിട്ട് കണ്ടോ?
ഓ, എവിടെ? ഞാൻ അവിടെ ചെന്നപ്പോ ചുക്കിളിച്ചു പോയി ഞാന്.
അതെന്താ?
അയ്യോ, സണ്ണി വെയിനാ അവിടെ വന്നത്.
ആണ്ടോ?
പിന്നല്ലാതെ.
അത് ശരി.
അയ്യോ, ഞാൻ ആലോചിക്കുവായിരുന്നേ.
എന്ത് പാടാ നീ ആലോചിക്കുന്നേ?
അതല്ലേടി പറഞ്ഞ ആലോചിക്കുവായിരുന്നെന്ന്.
ഏ, നീ ഇനി ഇവളെ കുറിച്ച് വല്ലോ ആണോ ആലോചിക്കുന്നേ?
ആ ആ
ഓർമ്മകൾ തൻ താമരമലരുകളോരോന്നായി വിടരുന്നു.
ഓർമ്മകൾ തൻ താമരമലരുകൾ ഓരോന്നായി വിടരുന്നു.
അതെന്തേ?
ആ ആ
പിന്നെ നമ്മുടെ കൂട്ടത്തില് ക്ലാസ്സിൽ പഠിച്ച എപ്പോഴും ഉറക്കം തൂങ്ങുന്ന ഒരുത്തനുണ്ടല്ലോ.
അയ്യോ ശരിയാടാ, ഞാൻ ഓർക്കുന്നുണ്ട്. അതാരാന്ന് അങ്ങോട്ട് പിടികിട്ടത്. എടി അതാരായിരുന്നെടി നമ്മുടെ ഉറക്കം തൂങ്ങുന്ന ക്ലാസ്സിൽ ഇരുന്നു?
എടി, ആ മണിയനായിരുന്നു.
എടാ അത് നീ തന്നെ ഉറക്കം തൂങ്ങിക്കോണ്ടിരുന്നത്.
ഞാനോ?
ആ ആ
അതെന്നാന്നറിയാവോ, ഡെയിലി ഇരുന്നങ്ങ് ഉറക്കം തുളച്ചങ്ങ് പഠിക്കുവല്ലേ.
ആ
പഠിച്ചു പഠിച്ച് ഡോക്ടറാകണമെന്നായിരുന്നു എന്റെ ആഗ്രഹം.
ആ
ആ, ഇപ്പൊ ചുമച്ച് ചുമച്ച് രോഗിയായെന്ന് പറഞ്ഞാ മതി.
ഏ
വാസന്തി, എനിക്കിത് പിടിക്കുന്നില്ല കേട്ടോ.
ഓ,
എടാ പണ്ടേ നീ എനിക്കൊരു അമീബയുടെ പടം വരച്ച് തരുന്നില്ല അത് പണ്ട് കൂടി വെച്ച്.
ആ, ഞാനോ?
ഞാനത് ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട്, നിന്നെ ഒന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്. നീ പണ്ട് വരച്ച പടമായത്.
അയ്യോ, ഇത് അമീബയുടെ പടമല്ല, ഞാൻ നിന്നെ നോക്കി വരച്ച നിന്റെ പടമായത്.
പിന്നെ അയ്യടാ, എന്താ പടമായത്? കൊള്ളത്തില്ലിത്.
ആ, നീ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട.
ആ
സ്കൂളിലെ ബോർഡില് ഞാനൊരു കൊക്കിനെ കാക്കയും വരച്ചത് ഓർമ്മയുണ്ടോ?
ആ ആ എന്താ എന്താ വരച്ച എന്തോ കൊള്ളത്തൊന്നുമില്ല.
കിടുക്കാച്ചിയല്ലായിരുന്നോ?
നീ എന്താ ഏ
ആ അതെ, എന്നാന്നറിയോ നിനക്ക് കൊക്കിനെയും കാക്കയും തമ്മിലുള്ള വ്യത്യാസം അറിയാൻ മേലാത്തോണ്ടാ.
എന്താ വ്യത്യാസം?
എടി, കാക്കയ്ക്ക് നല്ലൊന്നാന്തരം ഒരു കൊക്കുണ്ട്, പക്ഷെ കൊക്കിന് നല്ലൊന്നാന്തരം ഒരു കാക്കയില്ല.
ഏ ആ
ആ ആ ആണ്ട് ആ കാക്ക കടന്ന് മലന്ന് കടന്ന് പറക്കുന്ന,
ആ
അതെന്തിനാടി ആ കാക്ക മലന്ന് പറക്കുന്നേ?
അത് മലന്ന് കടന്ന് തുപ്പാഞ്ഞ്.
ആ ആ സന്ധ്യ എനിക്ക് പിടിക്കുന്നില്ല കേട്ടോ.
അടി മിണ്ടായില്ലേ, നീ എന്തോ അടി അവനോട് ഇങ്ങനെ രക്ഷപ്പെടുന്നത്?
ആ ആ
പിന്നെ പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോ ഉച്ചക്കഞ്ഞി എന്തോ രുചി, അത് ഓർമ്മയുണ്ടോ നിനക്ക് കഞ്ഞിയുടെ കാര്യമൊക്കെ?
ആ പിന്നെ കഞ്ഞിയും പയറും കുടിച്ച് കുടിച്ചല്ലേ.
ആ കരിയാപ്പിലയുടെ മണമൊക്കെ അടിക്കണം.
അതെ, ഈ കഞ്ഞി വെക്കുന്ന അമ്മച്ചി ഉണ്ടല്ലോ, എനിക്ക് ആരും കാണാതെ മുട്ട തരുമായിരുന്നു കഞ്ഞിപ്പുര വെച്ച്.
ആ ആ
എടി,
ആണോ?
ആ
കഞ്ഞിപ്പേരെ വെച്ചല്ലത്, ഓണപ്പരീക്ഷയ്ക്കാ മുട്ട കിട്ടുന്നെ.
പിന്നെ ആ
ആ സന്ധ്യ എനിക്ക് പിടിക്കുന്നില്ല കേട്ടോ.
മിണ്ടായിരിക്കും.
അതുപോലെ ഓണപ്പരീക്ഷയ്ക്ക് ഒരു ചോദ്യം ചോദിച്ചു, കുംഭകോണ കേസിൽ പ്രതിയായ രാഷ്ട്രീയ നേതാവ് ആരാന്ന്.
ആ ആ
ഇവൻ ലാലു പ്രസാദ് എഴുതുന്ന പരമ കോവളം പ്രസാദ് എന്നാ എഴുതി വെച്ചത്.
ഞാൻ പറഞ്ഞേക്കാം കേട്ടോ, ആവശ്യമില്ലാത്ത കാര്യം പറയരുത്, എനിക്കിത് ഇഷ്ടമല്ല കേട്ടോ.
ആ
അയ്യടാ, എന്നെ ഇഷ്ടപ്പെടാൻ ഇയാളങ്ങ് വരണമെന്നില്ല കേട്ടാ.
ഞാനൊന്ന് കൈ ഞൊടിച്ചാ മതി, പെണ്ണുങ്ങളെന്റെ പുറകെ വരും.
ആ ആ
അതാ പെണ്ണുങ്ങളോട് വിചാരിക്കണം.
ആ സന്ധ്യ എനിക്കിത് പിടിക്കുന്നില്ല കേട്ടോ.
എടി നിന്നോട് മിണ്ടായിരിക്കാൻ പറഞ്ഞില്ലേടി ആദ്യമേ?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇവളെ കെട്ടിയില്ലെന്ന് പറഞ്ഞു ആരും മരിക്കാനൊന്നും പോകുന്നില്ല.
ആ ആ അതില്ല.
എടാ, ചത്തുപോയ പിന്നെ എന്തിനാടാ പെണ്ണ്?
കണ്ടോ കണ്ടോ, ഇതുപോലൊരു വർത്താനമാണ് അന്ന് ഒമ്പതാം ക്ലാസ്സിൽ ലാസ്റ്റ് പരീക്ഷയുടെ അന്ന് ഇവളെന്റെ മുഖത്ത് നോക്കി പറഞ്ഞത് അറിയാവോ?
ആ ആ ആ എന്താ പറഞ്ഞു?
ഇവളെന്നോട് പറയുവാ ഞാൻ ചാകാറായെന്ന്.
നീ എന്താ വർത്താനോടി അവനോട് പറഞ്ഞു?
എന്റെ മുഖത്ത് നോക്കി പറഞ്ഞില്ലേടി ഞാൻ ചാകാറായെന്ന് പറഞ്ഞു.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇല്ല,
ഇല്ല, നീ എന്തോ ആ പറഞ്ഞത്?
മണി അഞ്ചാകാറായി, എനിക്ക് വീട്ടിൽ പോണെന്നാ പറഞ്ഞത്.
അങ്ങനെയാണോ പറഞ്ഞേ?
ആ
താണ്ട കണ്ടോ, ഇതിനായിരുന്നു പത്തിരുപത്തി ഇത്രയും വർഷം കിടന്ന് ബഹളം ഉണ്ടായിക്കൊണ്ട് രണ്ടുപേരും പിണങ്ങി നടക്കുക. ഒരു കാര്യം ചെയ്, നീ അങ്ങോട്ട് പോടാ, നീ പുറകെ പോടി.
ഇനി ഞാൻ പുറകെ പോയിട്ട് നിങ്ങൾക്ക് പറയാനില്ല ഞാൻ അവന്റെ പുറകിലാ പോകുന്ന നടക്കുന്നതെന്ന്.
എടി അതൊന്നും അല്ലെന്നും ഒരു പത്ത് മിനിറ്റ് മാറി നിന്ന് സംസാരിച്ചാ ഉള്ള കാര്യമേ ഉള്ളൂ.
ഇല്ല,
നീ അങ്ങോട്ട് ചെല്ല്.
ഏ നീ പറഞ്ഞോണ്ട് മാത്രം ഞാൻ പോയി സംസാരിക്കാം.
ഏ ആ ചെല്ല്, അങ്ങോട്ട് ചെല്ല്, അങ്ങോട്ട് പോടാ, അങ്ങോട്ട് പോടാ.
ആ ആ ചെല്ലാം. ആ പോട്ടെ.
പിന്നെ അല്ല കഴിഞ്ഞില്ലയോ? ആ
വാസന്തിയെ, ഈ പത്ത് മിനിറ്റിലെ പരിപാടിയൊന്നും നടക്കത്തില്ല കേട്ടോ.
അന്നാ ആ
ഞാൻ ഉള്ള കാര്യം അങ്ങ് പറഞ്ഞേക്കാം. ദൈവം ആയുസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആയുസ് ഉള്ളിടത്തോളം കാലം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് സംസാരിക്കണമെന്നാ ഞങ്ങളുടെ ആഗ്രഹം, അല്ലേടി?
ആ ആ
ആ മണിയണ്ണൻ പറഞ്ഞ എന്റെ കറക്റ്റ്.
ആ
ഏ താണ്ട് ഇത്രേ ഉള്ളൂ.
ആ.
ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ നമ്മുടെയൊക്കെ ജീവിതത്തിൽ.
Kannan Ravi Group presents West on Flowers Aka Ponunakacha twenty twenty five.